നമസ്കാരം. ഇന്ന് സൈക്കിൾ സവാരി താല്പര്യമുള്ളവർക്കുള്ള ഒരു വീഡിയോ ആണ്. സൈക്കിൾ സവാരി പലർക്കും പല രീതിയിലാണ്. ചിലർക്ക് ഒരു സാധാരണ എക്സസൈസ് പോലെ, ചില ഓരോരുത്തർക്കും ആവശ്യമായ തരത്തിലുള്ള സൈക്കിൾ വേണം ചൂസ് ചെയ്യാൻ. എനിക്ക് മൂന്ന് സൈക്കിളുണ്ട്. ഒരു ഫാറ്റ് ബോയ് ഉണ്ട്, ഒരു ഗ- ബെർഗമോണ്ടിൻ്റെ സൈക്കിളുണ്ട്, ഒരു ബി എസ് എ നമ്മുടെ സാധാരണ cycle, B S A cycle. ഓരോന്നിനെ പറ്റിയും വിവരിക്കാം. എനിക്ക് ഏറ്റവും കൂടുതൽ സവാരിക്കിഷ്ടം ഈ ബി എസ് എ സൈക്കിളാണ്. കാരണം ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ ഇത്തരം സൈക്കിളിലാണ് സൈക്കിൾ പഠിച്ചത്. ആദ്യം ഞാൻ എൻ്റെ എട്ടാം ഒമ്പതാമത്തെ വയസ്സിൽ ഇങ്ങനെ ചവിട്ടി ചവിട്ടി കുത്തി കുത്തി ഇടച്ചവിട്ടി ചവിട്ടുമായിരുന്നു. ഇതുവഴി കാലിട്ട് ചവിട്ടുമായിരുന്നു. ഇത്രയും കയറി നിൽക്കാൻ ചവിട്ടാനുള്ള ഉയരമില്ലാത്തതുകൊണ്ട് ചവിട്ടുമായിരുന്നു. എൻ്റെ സ്കൂളിലൊക്കെ ഞാൻ പോകുന്നത് സൈക്കിളായിരുന്നു. അന്ന് സൈക്കിൾ വളരെ അപൂർവമാണ്, എല്ലാവർക്കും ഒന്നും സൈക്കിളില്ലായിരുന്നു. സൈക്കിൾ ഉള്ളവർക്ക് വലിയ ഗമയായിരുന്നു, സൈക്കിള് ചവിട്ടാനൊക്കെ കൊടുക്കത്തില്ലായിരുന്നു കൂട്ടുകാർക്കൊന്നും. അതുകൊണ്ട് എൻ്റെ ആ ഒരു വളരെ നൊസ്റ്റാൾജിക് ഫീലിംഗ് ഉള്ള ഒരു സൈക്കിളാണ് നമ്മുടെ നാടൻ സൈക്കിൾ. ഈ നാടൻ സൈക്കിളിൻ്റെ പ്രത്യേകത, നമുക്ക് നമ്മുടെ വീ വീട്ടിലെ ആവശ്യത്തിനുള്ള സാധനങ്ങൾ വാങ്ങിക്കാനും ചെറിയ ദ- ദൂരം ഹ്രസ്വദൂര യാത്രയ്ക്കുമൊക്കെ വളരെ ഗുണകരമാണിത്. പിന്നെ വലിയ കയറ്റമൊന്നും കൈ ചവിട്ടി കയറ്റാൻ പറ്റത്തില്ല, വലിയ സ്പീഡിൽ പോകാൻ പറ്റത്തില്ല. ദീർഘദൂര യാത്ര വളരെ ആയാസകരമാണ്. നൂറോ നൂറ്റമ്പതോ കിലോമീറ്റർ പോകണം എന്നുണ്ടെങ്കിൽ ഇത് വളരെ ആയാസകരമാണ്. ഇതിൻ്റെ വെയിറ്റ് തന്നെ നല്ല വെയിറ്റ് ഉണ്ട്. എനിക്കിങ്ങനെ പൊക്കാൻ പറ്റുമെങ്കിൽ നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ കുറച്ചുകൂടെ കൂടിയ സൈക്കിൾ, ഇത് ഒരു ജർമ്മൻ സൈക്കിളാണ്, ബെർഗമോണ്ട്. ഇത് ഇതിനിപ്പം ഏകദേശം ഒരു അറുപതിനായിരം രൂപ വില വരും. ഇത് ദീർഘദൂര ദീർഘദൂര യാത്രയ്ക്ക് വളരെ ഗുണകരമായ സൈക്കിളാണ്. ആയാസം കുറവാണ്. ഇത് കൂടിയ സൈക്കിൾ അ- അല്ല എന്ന് ഞാൻ പറയുന്നു. റോഡ് ബൈക്കുകളൊക്കെ ഒത്തിരിയുണ്ട്, മൂന്നര ലക്ഷം നാല് ലക്ഷം രൂപയൊക്കെ ഉള്ളത്. അതൊക്കെ വലിയ സൈക്കിളിസ്റ്റുകൾ, വലിയ സൈക്കിൾ സവാരിക്കാർക്കൊക്കെ ആവശ്യമുള്ളതാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിന് വെറും പത്ത് കിലോ മാത്രമേ വെയിറ്റ് ഉള്ളൂ. പത്ത് കിലോ പത്ത് കിലോ. ആ, പിന്നെ കൂടിയ സൈക്കിൾ വാങ്ങിക്കുമ്പോൾ അതുപോലുള്ള മെയിൻ്റനൻസ് ചിലവുമുണ്ട്. ഒരു കാർ ഉപയോഗിക്കുന്ന ചിലവാണ് ഇതിനുള്ളത്. ഇതിൻ്റെ ടയർ കണ്ടോ, നിങ്ങൾ കണ്ടോ, ഇത് മൊട്ട ടയറാന്ന് തോന്നുന്നു. മൊട്ട ടയർ ഇങ്ങനെയാണ് ഇതിൻ്റെ ടയർ. അതായത് കൂടുതൽ ഫ്രിക്ഷൻ വരാതിരിക്കാൻ വേണ്ടിയുള്ള ടയറാണ്. ഈ ടയറിന് ഇപ്പോൾ വില മൂവായിരം രൂപയാണ്. ബൈക്കിൻ്റെ ടയറിനേക്കാൾ കൂടുതൽ വിലയാണ്. അതുപോലെ രണ്ടും ഡിസ്ക് ബ്രേക്കൊക്കെയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു പണിക്ക് ബ്രേക്കിൻ്റെ പണി മാത്രം ചെയ്തപ്പോൾ നാലായിരത്തി അഞ്ഞൂറ് രൂപ ചിലവായി. കാര്യം വെച്ചാൽ ഇത് ഇമ്പോർട്ടഡ് സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്.
സാധാരണ ഒരാൾക്ക് ഇത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ഉപയോഗമനുസരിച്ച് വേണം സൈക്കിൾ ചൂസ് ചെയ്യാൻ. ചുമ്മാതെ കണ്ട് ആരെങ്കിലും ചവിട്ടുന്ന കണ്ട് ഒരു കൂടിയ സൈക്കിൾ വാങ്ങിച്ചു വീട്ടിൽ വെച്ചു തുണി ഉണക്കാൻ വേണ്ടി ഉപയോഗിക്കരുത്. നമുക്ക് ആവശ്യമായിട്ട് നമ്മുടെ ഹരം എങ്ങനെയാണ് എന്നുള്ള രീതി രീതി വേണം സൈക്കിൾ ഉപയോഗിക്കാൻ. ഒരു തുടക്കക്കാരന് ഏത് സൈക്കിൾ വേണം എന്നുള്ളതാണ് ചോദിക്കുന്നത്. നന്നായിട്ട് സൈക്കിൾ ചവിട്ടണം എന്നുള്ള ആവേശത്തിൽ വരുന്ന ഒരാളായിരിക്കാം തുടക്കക്കാരായിട്ട് വരുന്നത്. പക്ഷേ അവർക്ക് ആദ്യം ഒന്ന് ഒന്ന് പരിശീലിക്കണം സൈക്കിൾ സവാരി. അതിന് അവർ ചെയ്യേണ്ടത് വിലക്കുറഞ്ഞ സൈക്കിൾ വാങ്ങിക്കുക. ഗിയറുള്ള സൈക്കിൾ വാങ്ങിക്കണം എന്ന് ഞാൻ പറയത്തില്ല. ഇത് ബാക്കിൽ എട്ട് ഗിയർ, ഫ്രണ്ടിൽ മൂന്ന് ഗിയറാണ് ഈ സൈക്കിളിന്. ഗിയർ ഇല്ലാത്തൊരു സൈക്കിൾ വാങ്ങിക്കുക, വലിയ വിലയില്ലാത്തൊരു സൈക്കിൾ വാങ്ങിക്കുക. നിങ്ങൾ ചവിട്ടുക, സൈക്കിൾ സവാരി നടത്തുക. നിങ്ങൾക്ക് ഹരം ഉണ്ടാകുന്നു ഉണ്ടെങ്കിൽ കൂടിയ സൈക്കിളിലേക്ക് പോവുക. നമ്മൾ തുടക്കത്തിലെ വലിയ സൈക്കിൾ കൂടിയ സൈക്കിളൊക്കെ വാങ്ങിച്ച് അത് നമുക്ക് നഷ്ടം സംഭവിക്കരുത് എന്നുള്ള ഒരു ഉപദേശമാണ് എനിക്കുള്ളത്. എന്തായാലും ഈ ഈ ഒരു സൈക്കിള് പഴയ ആൾക്കാർക്ക്, എൻ്റെയൊക്കെ പ്രായമുള്ളവർക്ക് ഇത് വളരെ ഹരമുള്ളൊരു സൈക്കിളാണ്. ഇത് ഒരിക്കലും നഷ്ടമാകത്തില്ല. ഏഴായിരം എണ്ണായിരം രൂപയിൽ കൂടുതൽ വിലയില്ല. പിന്നെ ഈ നമ്മുടെ പിള്ളേരൊക്കെ ചവിട്ടുന്ന സൈക്കിൾ ഇത്ര ഇത്രയുള്ള സൈക്കിൾ തന്നെ വലിയ വിലയില്ലാത്ത സൈക്കിളുണ്ട്. പിന്നെ പതിനായിരം രൂപയ്ക്കൊക്കെ വിലയുള്ള ഉള്ള സൈക്കിളുണ്ട്. ഇതിൻ്റെ അത്രയും കംഫർട്ടും ഇതിൻ്റെ അത്രയും ഗുണവും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കരുത്. വില കൂടുന്നതനുസരിച്ചും രാജ്യം മാറുന്നതനുസരിച്ചും ഒക്കെ വ്യത്യാസമുണ്ട്. ഇത് ജർമ്മൻ സൈക്കിളാണ്. ജർമ്മൻ സൈക്കിളിൻ്റെ അതിൻ്റെ പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ഗിയറിൻ്റെയൊക്കെ ഗുണ ഗുണമുണ്ട്. ഗിയർ ചുമ്മാ വെറുതെ സ്ലിപ്പാവത്തില്ല, അങ്ങനെയൊക്കെയുള്ള ഗുണമുണ്ട്. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. ഇടയ്ക്ക് ആവശ്യമുള്ളപ്പോൾ ഓയിൽ ചെയ്യണം, ചെയിനൊക്കെ വൃത്തിയാക്കണം, ഇതൊക്കെ ചെയ്യണം. മറ്റൊന്നും ചെയ്യരുത്. ഇതിൻ്റെ ഇടയിലൊന്നും ചുമ്മാ ഓയിലൊന്നും ഒഴിക്കരുത്. ഒഴിച്ചു കഴിഞ്ഞാൽ അത് ദോഷം വരും. സർവീസ് ചെയ്യുന്നിടത്ത് തന്നെ കൊണ്ടുപോയി സർവീസ് ചെയ്യണം. അല്ലെങ്കിൽ ഇത്രയും കൂടിയൊരു സൈക്കിൾ വാങ്ങിച്ചിട്ട് നമ്മൾ ഇഷ്ടപ്രകാരം നമ്മൾ അഴിച്ചു പണിഞ്ഞ് കുളമാവരുത്. ഒന്നാമത് ഇതിൻ്റെ ഗിയറിൻ്റെയൊക്കെ കേബിളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി വളരെ ആക്യുറസിയോടുകൂടി മുറുക്കുകയും അയക്കുകയൊക്കെ ചെയ്യേണ്ടതാണ്. നമ്മൾ ചെയ്താൽ അത് ഒട്ടും ശരിയാവത്തില്ല. അത് അത് സർവീസ് ചെയ്യുന്നവരുടെ അടുത്ത് തന്നെ കൊണ്ടുപോയി ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഒരു സൈക്കിൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉപയോഗം, നിങ്ങളുടെ ആവശ്യം മനസ്സിലാക്കി വേണം ചെയ്യാൻ. ഇതിൻ്റെ അതുപോലെ സൈക്കിൾ വാങ്ങിക്കുമ്പോൾ എല്ലാവർക്കും ഒരേ ഫ്രെയിം സൈസുള്ള സൈക്കിളല്ല. നമ്മളിങ്ങനെ കയറി നിൽക്കുമ്പോൾ ഇങ്ങനെ കയറി നിൽക്കുമ്പോൾ മൂന്ന് വിരൽ നമ്മുടെ കാല് യോജിക്കുന്ന മാതിരി മൂന്ന് വിരൽ താഴെ ഉള്ള ഈ ബാറുള്ള സൈക്കിളാണ് നമ്മൾ ചൂസ് ചെയ്യാൻ. അത് നന്നായിട്ട് ഈ സൈക്കിൾ വ്യാപാരം നടത്തുന്ന, അതിനെപ്പറ്റി അറിയാവുന്ന ആൾക്കാർ കട നടത്തുന്നവരുടെ അടുത്തു നിന്ന് സൈക്കിൾ വാങ്ങിയാൽ അവർ കൃത്യമായിട്ട് നല്ല ഫ്രെയിം സൈസിലുള്ള സൈക്കിൾ വാങ്ങിക്കും തരും.
ചില കടകളിൽ ചെന്നാൽ നമ്മൾ സൈക്കിൾ ചൂസ് ചെയ്യുന്നു, എടുത്തുകൊണ്ട് പൊക്കും. അവർക്ക് ബിസിനസ്സാണ് കാര്യം. പക്ഷേ അത് നമുക്ക് ദോഷം ചെയ്യും. ഫ്രെയിം സൈസ് കറക്റ്റ് അല്ലെങ്കിൽ ആറടി ഉയരമുള്ള ഉയരമുള്ള ഒരാൾക്കും അഞ്ചടി ഉയരമുള്ള ആൾക്കും ഫ്രെയിം സൈസ് വ്യത്യാസമാണ്, കാലിൻ്റെ നീളമനുസരിച്ച്. അത് കറക്റ്റ് ഫ്രെയിം സൈസിലുള്ള, നമ്മുടെ ശരീരമായിട്ട് യോജിക്കുന്ന ഫ്രെയിം സൈസിലുള്ള സൈക്കിൾ വാങ്ങി വാങ്ങിച്ചിരിക്കണം. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്യേണ്ട സൈക്കിൾ ഏതെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. തുടക്കക്കാരനാണെങ്കിൽ ഒരിക്കലും കൂടിയ സൈക്കിൾ വാങ്ങിക്കരുത്. ഇപ്പം ഇതിനൊരു അറുപതിനായിരം രൂപ ചിലവ് വില വരും. ഇത് ഏതേലും നൂറ് നൂറ്റമ്പത് കിലോമീറ്ററൊക്കെ ചുമ്മാ നമുക്ക് പോകാം. ചുമ്മാ ചവിട്ടാതെ പോകാൻ പറ്റത്തില്ല. ഒരുവിധം നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ ഞാൻ എനിക്ക് പോകാം. എൻ്റെ പ്രായമുള്ള ഒരാൾ പോകുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നല്ല നന്നായിട്ട് സൈക്കിൾ സവാരി ചെയ്യുന്ന ഒരാൾക്ക് പോകാം. അങ്ങനെ ദീർഘദൂരം പോകണം, അല്ല കോമ്പറ്റീഷന് പോകണം, പിന്നെ അങ്ങനെ നല്ല ദീർഘദൂര യാത്ര പോകണം ഒക്കെ ഉണ്ടെങ്കിൽ ഇത്തരം സൈക്കിള് വാങ്ങിക്കാം. അത് വളരെ ചവിട്ടിയ ശേഷം മതി. പിന്നെ കുറച്ചൊക്കെ പണി നമ്മൾ അറിഞ്ഞിരിക്കണം. എന്നാലും പൂർണ്ണമായിട്ട് പഠിച്ചിട്ടൊന്നും സൈക്കിൾ ചവിട്ടാൻ പറ്റത്തില്ല. പിന്നെ എൻ്റെ ഫാറ്റ് ബോയ് എന്നുള്ള സൈക്കിളുണ്ട്, അതിപ്പം റിപ്പയറിങ്ങിലാണ്, അത് ഞാൻ കാണിക്കാം കേട്ടോ. ഇതെൻ്റെ ഫാറ്റ് ബോയ് എന്ന സൈക്കിളാണ്. ഇത് കാഴ്ചയിൽ ഒരു ഒരു രസമൊക്കെ ഉണ്ട്, പക്ഷേ ഇത് വലിയ ദീർഘദൂരമൊന്നും പോകാൻ കൊള്ളത്തില്ല. ഇത് എൻ്റെ മരുമകൻ എനിക്ക് തന്നതാണ്. പക്ഷേ പാഴ്സലായിട്ട് കൊണ്ടുവന്നപ്പോൾ ഇതിൻ്റെ സീറ്റിൻ്റെ ഇതൊക്കെ പോയി. അന്നേരം എനിക്ക് അത് റിപ്പയർ ചെയ്യാൻ ഇവിടെ എൻ്റെ സാധനങ്ങൾ കിട്ടുന്നില്ല. അതിനാൽ ഇത് റിപ്പയർ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ ചവിട്ടി പോകുമ്പോഴൊരു രസമാണ്, ആൾക്കാരൊക്കെ ശ്രദ്ധിക്കും, രസമാണ്. എന്നാലും ഇത് ദീർഘ ഒരു ദീർഘദൂര യാത്രയ്ക്ക് കൊള്ളത്തില്ല. ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററൊക്കെ ചുമ്മാതെ രസത്തിന് ചവിട്ടി പോകാം എന്നുള്ളതാണ് ഇതിൻ്റെ ഗുണം. ഇതിൻ്റെ വീല് തന്നെ കണ്ടോ കേട്ടോ, ഒരു ബൈക്കിൻ്റെ അത്രയും ഉള്ള വീലുകളാണ്. ഇതിനെ ഫാറ്റ് ബോയ് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും സൈക്കിൾ വാങ്ങിക്കുന്നതിനെ പറ്റി ആലോചിക്കണം. സൈക്കിൾ ഏറ്റവും ബെസ്റ്റ് എക്സസൈസാണ്. ഓട്ടം, നടത്തം, ജിമ്മ്, സ്വിമ്മിങ് എന്നതുപോലെ തന്നെ ഏറ്റവും ബെസ്റ്റ് എക്സസൈസാണ്. പിന്നെ സൈക്കിൾ സൈക്ലിങ്ങിൻ്റെ ഒരു ഗുണമുണ്ട്. അത് വ്യായാമമാണെന്ന് തോന്നാതെ തന്നെ വിനോദമായിട്ട് അതൊരു വ്യാ വ്യായാമമാകും. മനസ്സിലായില്ല? വ്യായാമമാണെന്ന് നമുക്ക് തോന്നില്ല, എന്നാൽ വ്യായാമമാണ്, എന്നാൽ വിനോദവുമാണ്. നമ്മൾ പല സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുക, സ്ഥലം കാണുക, അതുവഴി പോവുക, നമുക്കവിടെ ഒരു വിനോദമുണ്ട്. നമുക്ക് ഒരിക്കലും ഈ വ്യായാമം ബോറിംഗ് ആവത്തില്ല. മറ്റ് വ്യായാമങ്ങളൊക്കെ ബോറിംഗ് ആണ്. ഒരു സ്റ്റേഡിയത്തിന് ചുറ്റും അമ്പത് റൗണ്ട് നടക്കുക ബോറിംഗ് ആണ്. എന്നാൽ അത് ആ നടപ്പ് തന്നെ വേറെ സ്ഥലത്തേക്കാണെങ്കിൽ ബോറിംഗ് അല്ല. സൈക്ലിംഗ് അതുപോലെയാണ്. സൈക്ലിങ് ഓരോരോ സ്ഥലങ്ങളിലേക്ക് നമ്മൾ രാവിലെ സൈക്ലിംഗ് ആണ്. ഒരു ഇന്ന് നമ്മൾ സൈക്ലിങ്ങിന് പോകുന്ന സ്ഥലം പത്തനംതിട്ട ആണെങ്കിൽ വേറെ ദിവസം കോന്നിക്ക് പോകണം. അങ്ങനെ വ്യത്യസ്തമായ സ്ഥലങ്ങളിലൂടെ സൈക്കിൾ സവാരി നടത്തണം. അതിന് പ്രത്യേക ഒരു രസമാണ്.
അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള സൈക്കിൾ വാങ്ങുക, ഉപയോഗിക്കുക. ഭാവിയിൽ ഈ നമ്മൾ കൂടുതൽ മറ്റ് മോട്ടോർ വാഹനങ്ങളൊക്കെ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കാതെ തന്നെ സൈക്കിളിനെ ആശ്രയിച്ചുള്ള ജീവിതം വളരെ രസകരമായിരിക്കും. നമുക്ക് കാശ് ലാഭം, കാശ് ലാഭം ഇതിനല്ല, ഇത്തരം സൈക്കിളിനല്ല, ഇത്തരം സൈക്കിളിന് കാശ് ലാഭം. ഇത്തരം സൈക്കിള് ഒരു കാർ ഉപയോഗിക്കുന്ന ചിലവുണ്ട്, അതിനേക്കാൾ കൂടുതൽ ചിലവുണ്ട്. ഇത്തരം സൈക്കിള് കാശ് ലാഭം. നമുക്ക് ഒരു ചന്തയിലൊക്കെ പോകണം, എന്ത് സാധനമൊക്കെ വാങ്ങിക്കണം, ഇത്തരം സൈക്കിള് വാങ്ങിയാൽ ബെസ്റ്റാണ്. പിന്നെ എല്ലാ കയറ്റവും ചവിട്ടി കയറ്റാനൊന്നും പറ്റത്തില്ല, ഇറങ്ങി തള്ളണം ഒക്കെ ചെയ്യണം. നന്ദി, നമസ്കാരം.